ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാണ്. തൃശ്ശൂർ ഡിഷല്ല, ഇത് അങ്കമാലി ഡിഷാണ്. പോർക്ക് വറ്റൽ കുഞ്ഞുള്ളി എന്ന് പറയും. അപ്പോൾ ഇതിനാവശ്യമായ കുറച്ച് ചേരുവകളാണ്. ഇവിടെ പോർക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ആവശ്യത്തിന് വറ്റൽ മുളക്, പിന്നെ ചെറിയുള്ളി. അത് എത്രത്തോളം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ അത്രത്തോളം എടുത്തു കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് കൂടും. ബാക്കി ഇനി നമുക്ക് വെയിറ്റിംഗ്. അപ്പോൾ ആദ്യം നമ്മൾ ചീഞ്ചട്ടി നന്നായി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നോർമലായിട്ട് നമ്മൾ ചെയ്യണ മാതിരി തന്നെ. ഉള്ളി അതിലേക്ക് അങ്ങോട്ട് ചൂടായതിനു ശേഷം ഇട്ട് കൊടുക്കുക. ലൈറ്റ് ചൂടായിട്ടുള്ള നല്ല ചൂടായതിനു ശേഷം ഇട്ടാൽ ആവശ്യത്തിന് ഉപ്പ് നമ്മുടെ. ഇതാണ് നമ്മുടെ പോർക്ക് വറ്റൽ കുഞ്ഞുള്ളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം സെറ്റായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഡിഷിലോട്ട് അങ്ങോട്ട് മാറ്റാം. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ പോർക്ക് വറ്റൽ കുഞ്ഞിന്. ഇതിലേക്ക് നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വേപ്പിലൊന്ന് താളിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോർക്ക് വറ്റൽ അപ്പോൾ നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ പോർക്ക് വറ്റൽ കുഞ്ഞുള്ളി റെഡി ആയിട്ടാണ്.